Success ആവാൻ എന്തെങ്കിലും എളുപ്പമാർഗങ്ങളുണ്ടോ? ഞാനും എപ്പോഴും ചിന്തിക്കാറില്ല കേട്ടോ. എപ്പോഴും സെർച്ച് ചെയ്തുകൊണ്ടിരിക്കും, what I do to get better result എന്നുള്ളത്. എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാവില്ലേ? ഇതാ പിടിച്ചോളൂ, 5 മാർഗങ്ങൾ വിജയിക്കാൻ. 5 success tips for you. First and foremost, be happy always. എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ വിജയം നിങ്ങളുടെ വിരൽത്തുമ്പിലുണ്ട്. If success is the only option, what you will do? ഒരേ ഒരു ഓപ്ഷൻ ഉള്ളൂ സക്സസ് ആവാന്നുള്ളത്. അങ്ങനെ ചിന്തിക്കുക, വേറെ ഓപ്ഷൻ ഇല്ല. So success is on your doorstep. നിങ്ങളുടെ ഡോർ സ്റ്റെപ്പിൻ്റെ മുമ്പിൽ സക്സസ് ഉണ്ട്. സോ ഹാപ്പിലി വിജയത്തെ welcome ചെയ്യുക. I am the successful person എന്ന് ഓൾവേസ് മൈൻഡിൽ തിങ്ക് ചെയ്യുക. Then you will be the successful person and you are the successful person. നിങ്ങൾ വിജയിച്ചിരിക്കും. 100-ൽ 100 മാർക്ക് കിട്ടണമെന്ന് തീരുമാനിച്ച് 100-ൽ 100 മാർക്ക് കിട്ടിയിരിക്കും, അല്ലേ? ഇനി നമുക്ക് വേണ്ട ബെറ്റർ ഒരു ക്വാളിറ്റിയാണ് അഡാപ്റ്റ് ടു ചേഞ്ച് ക്വിക്ക്ലി. എന്ത് തന്നെ പ്രശ്നങ്ങൾ വന്നാലും നമ്മൾ കുറേ പഠിക്കണം എന്നൊക്കെ നിശ്ചയിച്ചിരിക്കുമ്പോഴായിരിക്കും കുറച്ച് പ്രശ്നങ്ങൾ അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നൊക്കെ വരുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? Adapt to change quickly. നമ്മുടെ സ്ട്രാറ്റജി മാറ്റുക. നമ്മളെങ്ങനെ മാനേജ് ചെയ്താലാണ്, നമ്മൾ ടൈം എങ്ങനെ മാനേജ് ചെയ്താലാണ് നമുക്ക് ഇത്രത്തോളം പഠിക്കാൻ പറ്റുക. അല്ലെങ്കിൽ നമ്മളൊരു പ്രൊജക്റ്റിന് ഇറങ്ങി പുറപ്പെട്ടു, കുറേ കൺസ്ട്രെയിൻസ് വന്നു. So adapt to change quickly. അവിടെ നമ്മുടെ സ്ട്രാറ്റജീസ് മാറ്റുക. എങ്ങനെ നമ്മുടെ ഈ പ്രൊജക്റ്റ് സക്സസ്ഫുൾ ആക്കാം എന്ന് നോക്കുക. If you are an YouTuber, നമ്മളൊരു യൂട്യൂബ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ചില കാര്യങ്ങളിൽ അത് സക്സസ് ആവണില്ല എന്ന് കണ്ടാൽ ചേഞ്ച് your strategy, change ചെയ്ത് നോക്കുക. Then success will be all yours. എപ്പോഴും ഒരേ സ്ഥലത്ത് തന്നെ ഒരേ കാര്യം നമ്മൾ ചെയ്യുന്നുള്ളൂ, ഒരേ കാര്യത്തിൽ തന്നെ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എവിടെന്നെങ്കിലും ഡിസ്ട്രാക്ഷൻ വരും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ സ്ട്രാറ്റജി മാറ്റണം. എവിടെ നിന്നാണോ സക്സസ് വരുന്നതെന്ന് കണ്ടുപിടിച്ച് അവിടെ ഫോക്കസ് ചെയ്യണം. Then the third and foremost important thing, focus on your strength. We all have weakness, അല്ലേ? എല്ലാവർക്കും വീക്ക്നെസ് ഉണ്ടാവും. ഒരാളുടെ പ്രശ്നമാവില്ല അടുത്ത ആളുടെ പ്രശ്നം, ഒരാളുടെ സ്ട്രെങ്ത് ആവില്ല അടുത്ത ആളുടെ strength. So what is your strength? Find out and focus on your strength. നമ്മളുടെ സ്ട്രെങ്ത്തിലോട്ട് ഫോക്കസ് ചെയ്യുക. നമുക്ക് നൂറായിരം വീക്ക്നെസ് ഉണ്ടാവും. Don't go and focus on your weakness, just focus on your strength. Then remember, you are the successful person. നമ്മൾ നമ്മുടെ സ്ട്രെങ്ത്തിൽ ഫോക്കസ് ചെയ്യുമ്പോണ്ടല്ലോ നമ്മളാണ് സക്സസ്ഫുൾ ആയിട്ടുള്ള മനുഷ്യൻ ഈ ലോകത്തെന്ന് നമ്മൾ മനസ്സിലാക്കും. ഇനി നാലാമതൊരു കാര്യമുണ്ട്. ഇതൊക്കെ മനസ്സിലിരുന്നിട്ട് നമ്മളൊന്നും പ്രാക്ടീസ് ചെയ്യുന്നില്ല, ഞാനാണ് സക്സസ്ഫുൾ പേഴ്സൺ എന്ന് ചിന്തിച്ചിരിക്കുകയാണെങ്കിൽ what will happen?
നമ്മളെപ്പോഴും കേട്ടിട്ടുള്ളൊരു ഒരേ ഒരു പ്രോവർബുണ്ട്, ഒരേ ഒരു സെൻറ്റൻസ് ഉണ്ട്, practice makes a person perfect. So practice, every day practice. Whatever you are doing, practice it. Handwriting നല്ലതാവണില്ലേ? Practice it, handwriting നന്നാവും. കുക്ക് ചെയ്തിട്ട് ശരിയാവുന്നില്ലേ? Practice cooking and make wonderful dishes. ഇനി ഐഡിയ ഒന്നും കിട്ടുന്നില്ലേ? ഐഡിയകൾ എവിടെ നിന്നൊക്കെയാണ് കിട്ടുന്നുള്ളത്? Try to read more books and make it a practice. ഇനി കുറച്ച് തടി കൂടുതലുണ്ടോ? പ്രാക്ടീസ് എക്സസൈസിങ്, എക്സസൈസ് ചെയ്തുകൊണ്ടിരിക്കുക. എക്സസൈസ് ചെയ്യുമ്പോൾ ബോഡി പെയിൻ ഉണ്ടാവും, but start doing it and practice it, and you are the successful person. You can achieve whatever you want. ചില സമയത്തൊക്കെ നമ്മുടെ കോൺഫിഡൻസ് നമ്മളിൽ ഒന്ന് മാറി ചിന്തിക്കൂല്ലേ? കോൺഫിഡൻസ് പോവും, ശരിയാവുന്നില്ല, ഞാൻ ചെയ്തിട്ട് ശരിയാവുന്നില്ല, കറിക്ക് ഉപ്പ് കൂടി, ഉപ്പ് കുറഞ്ഞു, അല്ലെങ്കിൽ ഞാൻ ഇത്രയും എഴുതി പഠിച്ചിട്ട് എനിക്ക് ഒന്നും കിട്ടുന്നില്ല. But don't lose confidence. നമ്മുടെ കോൺഫിഡൻസ് എവിടെയും കളയരുത്. Build your self confidence. Confidence, നമ്മളുടെ ആത്മവിശ്വാസം കളയരുത്. Build your self confidence. Always remember, confidence പോയാൽ പിന്നെ എല്ലാം പോയ വട്ടല്ലേ. സോ എവിടെന്നാ മോട്ടിവേഷൻ കിട്ടുക? Grab it, use it, store it, then inspire yourself. Growth is only option in front of you എന്ന് തിങ്ക് ചെയ്യുക. സോ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും, whatever you are, you are the successful person. Thank you so much for listening to me, Jitha.